നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയുമായി ലൈവിലേക്ക്. രമ്യ ഹരിദാസ് വിഷയം ചൂടുപിടിക്കുകയാണ് കേരളത്തിൽ. ഇതുവരെ കാണാത്ത രീതിയിൽ അതിന്റെ മാനങ്ങളൊക്കെ മാറിമറിയുകയാണ്. നവോത്ഥാന മതിലും സ്ത്രീ സമത്വവും എന്നൊക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ട് പുതുവർഷ ദിനത്തിൽ വനിതാ മതിൽ കെട്ടിയുയർത്തിയ സർക്കാരിന്റെ മനക്കോട്ടകൾ, തിരഞ്ഞെടുപ്പ് മനക്കോട്ടകൾ തകർന്നടിയുന്ന ഒരു കാഴ്ചയിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന സ്ഥിതിയിലേക്ക് എത്തുകയാണ്. അതായത് ആലത്തൂർ മണ്ഡലത്തിലെ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ നടത്തിയ സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ, അവരുടെ വ്യക്തിത്വത്തെ അധിക്ഷേപിച്ചുകൊണ്ട് L D F convener A Vijayaraghavan നടത്തിയ പരാമർശങ്ങൾ പുതിയ തലത്തിലേക്ക് മാറുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇത് സംബന്ധിച്ചുള്ള പരാതി ഡി ജി പിക്ക് കൈമാറിയിരിക്കുന്നു. ഡി ജി പി ഇത് ഐ ജിക്ക് കൈമാറിയിരിക്കുന്നു. തിരൂർ ഡിവൈഎസ്പിക്കാണ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണ ചുമതല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വിഷയത്തെ പ്രതിരോധിക്കാൻ എൽ ഡി എഫും വിജയരാഘവനും നടത്തിയ ശ്രമങ്ങളൊന്നും ഇനി ഫലം കാണില്ല. കേസ് അന്വേഷണത്തിന്റെ പുതിയ ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. പ്രത്യേകിച്ചും ഈ തിരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ സാക്ഷ്യം വഹിച്ച ഒരു സ്ത്രീവിരുദ്ധ പരാമർശമാണ് രമ്യ ഹരിദാസിനെതിരെയുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുത്തപ്പോൾ മുതൽ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നു രമ്യ ഹരിദാസ്. അതുകൊണ്ട് തന്നെ ഈ ബിജുവിനെതിരെ ഒരു ശക്തയായ എതിരാളിയായി രമ്യ ഹരിദാസ് ഉയർന്നു വരുമെന്നുള്ള സി പി എമ്മിന്റെ ആശങ്ക അത് പലപ്പോഴായി പല രീതിയിലൊക്കെ പല ഇടത് നേതാക്കന്മാർ, ഇടത് അനുഭാവികളൊക്കെ പ്രകടമാക്കിയിരുന്നു. തുടക്കത്തിൽ ദീപ നിശാന്ത് രമ്യ ഹരിദാസിനെതിരെ നടത്തിയ പരാമർശങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. പിന്നീട് അതിന് ഉരുളയ്ക്കുപ്പേരി പോലെയുള്ള മറുപടി കൊടുത്തുകൊണ്ടാണ് രമ്യ ഹരിദാസ് തന്റെ സ്ഥാനാർത്ഥിത്വം ഒന്നുകൂടി ഉറപ്പിച്ചത്. അതിന് പിന്നാലെയാണ് എ വിജയരാഘവൻ പി കെ കുഞ്ഞാലിക്കുട്ടിയെ സന്ദർശിക്കാൻ പോയ, പാണക്കാട് തങ്ങളെ കാണാൻ പോയ രമ്യ ഹരിദാസിനെതിരെ കുഞ്ഞാലിക്കുട്ടിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ആക്ഷേപകരമായ ഒരു പരാമർശം നടത്തിയത്. അതിനെതിരെ വലിയ പ്രതിഷേധമാണ് പാർട്ടിക്കുള്ളിൽ നിന്നും ഉയർന്നു വന്നത്. കഴിഞ്ഞ ദിവസം Shafi Parambil M L A അടക്കമുള്ളവർ ഫേസ്ബുക്കിലൂടെ രൂക്ഷമായാണ് നവോത്ഥാന മതിലിനെതിരെയുമൊക്കെ വലിയ പ്രതിഷേധം ഉയർത്തിയത്. പ്രത്യേകിച്ചും കെ ആർ മീരയും ദീപാ നിശാന്തും അടക്കമുള്ളവർ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നൊക്കെയുള്ള വലിയ പ്രതികരണങ്ങൾ വന്നു. ശാരദക്കുട്ടിയുടെ വലിയൊരു ശക്തമായ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ വിഷയത്തിലുണ്ടായിരുന്നു. ഇത്തരം സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നവരെ ഓർത്ത് ലജ്ജിക്കുന്നു കേരളം എന്നാണ് അവർ അതിൽ കുറിച്ചത്. അതിന് പിന്നാലെ ഇപ്പോൾ കേസിന്റെ പുതിയ തലങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. രമേശ് ചെന്നിത്തല ഇത് സംബന്ധിച്ചുള്ള പരാതി ഡി ജി പിക്ക് കൈമാറിയിരിക്കുന്നു. ഐ ജിക്ക് ആ ഒരു അന്വേഷണ ചുമതല കൈമാറി. അതിനെ തുടർന്ന് തിരൂർ ഡിവൈഎസ്പി ഈ വിഷയം കൃത്യമായി അന്വേഷിക്കും. രമ്യ ഹരിദാസിനെ സംബന്ധിച്ച് പറയുമ്പോൾ ജീവിതത്തിന്റെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായി ഏറ്റവും താഴെത്തട്ടിൽ നിന്നും ഉയർന്നു വന്ന ഒരു കരുത്തയായ സാരഥിയാണ്. പ്രത്യേകിച്ചും ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ ടാലന്റ് ഹണ്ടിലൂടെയാണ് രമ്യ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുവ സ്ഥാനാർത്ഥി വലിയ ശോഭിക്കുന്ന ഒരു പ്രകടനം കേരളത്തിൽ കാഴ്ചവെക്കും എന്നുള്ള ഒരു ഉറപ്പ് രാഹുലിനുണ്ടായിരുന്നു. ആ ഉറപ്പ് തന്നെയാണ് രമ്യയുടെ സ്ഥാനാർത്ഥിത്വത്തിലെത്തിയതും. കൂലിപ്പണിക്കാരിയിൽ നിന്നും പാർലമെന്റിലേക്ക് എന്ന് വരെ വലിയ അഭിസംബോധനകൾ ഇപ്പോൾ തന്നെ രമ്യയ്ക്കുണ്ട്. അതായത് കഷ്ടപ്പാടിന് ഇടയിൽ തന്നെ ഇത്രയും വലിയ ശ്രമം നടത്തി ഉയർന്നു വരേണ്ട ഒരു നേതാവിനെ അവരുടെ മനോവീര്യം കെടുത്തുന്നു. പ്രത്യേകിച്ചും ഒരു സ്ത്രീയാണ്, ആ പരിഗണന പോലും നൽകാതെയാണ് സി പി എം കേന്ദ്രങ്ങൾ രമ്യയെ കടന്നാക്രമിക്കുന്നത് എന്നുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നതിനിടയിലാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല പരാതി ഡി ജി പി ലോക്നാഥ് ബെഹ്റയ്ക്ക് കൈമാറിയിരിക്കുന്നത്. ഏതായാലും അന്വേഷണം ഇനി ഏത് രീതിയിൽ പുരോഗമിക്കും? സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാപ്പപേക്ഷയുമായി എ വിജയരാഘവൻ വരുമോ? പാർട്ടി ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സി പി എം നേതാക്കൾ ചാനൽ ചർച്ചയിൽ നിന്ന് വിട്ടുനിന്നതല്ലാതെ ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ പ്രതികരണങ്ങൾ നൽകിയില്ല. കഴിഞ്ഞ ദിവസം വനിതാ മന്ത്രി, ഫിഷറീസ് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയുടെ പ്രതികരണവും വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരിക്കുന്നു. എ വിജയരാഘവൻ അത്തരത്തിലല്ല പ്രതികരിച്ചതെന്ന് പറഞ്ഞ് ആ കാര്യത്തെ നിസ്സാരവൽക്കരിക്കുകയാണ് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ ചെയ്തത്. അതിനെതിരെയും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും രമ്യ ഹരിദാസും ആലത്തൂരും ഇപ്പോൾ ഇതുവരെ കാണാത്ത വലിയ ചൂടിലേക്ക് മാറുകയാണ്. അതായത് തിരഞ്ഞെടുപ്പ് ചിത്രത്തിൽ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തുന്ന വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് ആലത്തൂർ മണ്ഡലം. അവിടെ രമ്യ ഹരിദാസിന് നേരെ നടന്ന സ്ത്രീവിരുദ്ധ പരാമർശം അത് പുതിയ തലങ്ങളിലേക്ക് കടക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച്, പിണറായി വിജയനെ സംബന്ധിച്ച് അത് വലിയൊരു ചോദ്യമായി മാറും. അതായത് നവോത്ഥാന മതിൽ, സ്ത്രീ സമത്വം, സ്ത്രീ സുരക്ഷ, ഇത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഇടത് സർക്കാരിന് മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയായി മാറും എൽ ഡി എഫ് കൺവീനറുടെ തന്നെ ഈ ഒരു പരസ്യമായ പ്രസ്താവന, ഈ വിമർശനം, പരിഹാസം. അതുകൊണ്ട് തന്നെ ഇത് ഏത് രീതിയിലായിരിക്കും എൽ ഡി എഫിനെ പ്രതിരോധത്തിലാക്കുക? തിരഞ്ഞെടുപ്പിൽ ഇരുപത് മണ്ഡലങ്ങളിലും ഇതിന്റെ ഫലം ഉണ്ടാകും എന്നുള്ള സൂചനകൾ രാഷ്ട്രീയ നിരീക്ഷകർ നൽകുമ്പോൾ ഇനി എന്തായിരിക്കും നടക്കാൻ പോവുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും.